ഹൃത്തിക് റോഷനും കങ്കണയും തമ്മിൽ നടക്കുന്ന പ്രശ്നത്തിൽ വീണ്ടും വെളിപ്പെടുത്തലുമായി നടി കങ്കണ റണൌത്ത്. ഒരു അഭിമുഖത്തിനിടെയാണ് താരം വിഷയത്തെക്കുറിച്ച് സംസാരിച്ചത്. നിരവധി തവണ കങ്കണ അഭിമുഖങ്ങളിൽ പങ്കെടുത്തിരുന്നുവെങ്കിലും ഹൃത്വികുമായുള്ള പ്രശ്നത്തെക്കുറിച്ച് സംസാരിക്കാൻ ഒരുങ്ങിയത് ഇത്തവണയായിരുന്നു. താൻ വാ തുറന്നാൽ തീർത്തു കളയുമെന്ന് തന്നെ ഹൃത്വിക് ഭീഷണിപ്പെടുത്തിയതായിട്ടാണ് കങ്കണ പറയുന്നത്. എന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു അടഞ്ഞ അധ്യായമാണെന്നും പഴയ സംഭവങ്ങൾക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ യാതൊരു പ്രസക്തിയില്ലെന്നും താരം പറയുന്നു. താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നും അതിനാൽ തനിക്ക് പേടിയില്ലെന്നും താരം പറഞ്ഞു. എന്റെ അമ്മ ഞാൻ ഇങ്ങനെ തുറന്നു പറയുന്നത് ഇഷ്ടപ്പെടുന്നില്ല. അവരൊക്കെ വലിയ ആളുകളാണെന്നും ഇത്തരം തുറന്നു പറച്ചിൽ എന്നെ ഉപദ്രവിക്കുമെന്ന പേടിയിലാണെന്നും അമ്മ പറയുന്നതെന്ന് താരം പറയുന്നു. അവർക്ക് എന്റെ വാ അടപ്പിക്കാനാണ് ആഗ്രഹം. ഞാൻ പറയുന്ന സത്യം ആർക്കും ആവശ്യമില്ലെന്നും എൻ ഡി ടി വിക്ക് നൽകിയ അഭിമുഖത്തിൽ താരം പറയുന്നു. ഞാൻ ഒറ്റയ്ക്കിരുന്ന് യുദ്ധം ചെയ്യുകയല്ലെന്നും ചില മുൻവിധികളോടുള്ള മത്സരമാണെന്നും കങ്കണ പറയുന്നു. ഒറ്റക്കുതിപ്പിൽ ഞാൻ അതെല്ലാം പിടിച്ചെടുക്കുമെന്നും താരം പറഞ്ഞു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip bazaar.